सरकार गौसे आज़म नज़ीर करम खुदा रा।
सरकार गौसे आज़म नज़ीर करम खुदा रा। सरकार गौसे आज़म नज़ीर करम खुदा रा।
सरकार गौसे आज़म नज़ीर करम खुदा रा।
सरकार गौसे आज़म नज़ीर करम खुदा रा। सरकार गौसे आज़म नज़ीर करम खुदा रा।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
सरकार गौसे।
അല്ലാഹുമ്മ യാ നൂറൻ നൂരി യാ മുദബ്ബിറൽ ഉമൂർ അല്ലാഹുമ്മ ബല്ലിഗ് റൂഹ സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅർവാഹ ആലി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിന്ന തഹിയ്യത വസ്സലാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിക്റുൽ അംബിയാഇ ഇബാദ വദിക്റുസ് സ്വാലിഹീന കഫാറ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സഹൃദയരെ, അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ അല്ലെങ്കിൽ പുണ്യ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പ്രഥമ വസന്തത്തിന് ശേഷം മറ്റൊരു വസന്തമാണ് നമ്മിലേക്ക് സമാഗതമായിരിക്കുന്നത്, റബീഉൽ ആഖിറിന്റെ വസന്തം. അവ്വലിന് മറ്റൊരാഖിറായിക്കൊണ്ട് ഈ അനുഗ്രഹീതമായ റബീ നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ റബീഉൽ ആഖിറിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമ്മൾ അനുസ്മരിക്കുന്നത് ഈ ലോകത്ത് ജനിച്ച് ജീവിച്ചു പോയ മുഴുവൻ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെയും ആരിഫീങ്ങളുടെയും സുൽത്താനായ ഖുതുബുർ റബ്ബാനി ഗൗസുൽ ആലം സയ്യിദ്ന Sheikh Muyudheen Abdul Qadir Jeelani ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ അനുസ്മരിക്കുന്ന ഒരു സന്ദർഭമാണിത്. അവിടുത്തെ മാസമാണ് റബീഉൽ ആഖിറിന്റെ മാസം. ഹിജ്റ 471 ജനിച്ച് ഹിജ്റ 560 വഫാത്തായി 90 വയസ്സ് സംഭവബഹുലമായ ഒരു ജീവിതത്തിന്റെ ആയുഷ്കാലം റബ്ബിന്റെ തൃപ്തിയിലായി ലോകത്തിന്റെ നന്മക്കായി മനുഷ്യാത്മാക്കളുടെ ആത്യന്തിക മോചനത്തിനായി സമർപ്പിച്ച അതിവിശിഷ്ട വ്യക്തിത്വമായിരുന്നു സയ്യിദന ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് Muyudheen ഷേഖ് എന്ന് നാം വിളിക്കുന്ന.
വളരെ സുപ്രധാനമായ ഒരു സന്ദേശം അല്ലെങ്കിൽ അതിഗൗരവമായ ഒരു വിഷയം പങ്കുവെക്കുക എന്നത് ഇത്തരുണത്തിൽ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ അനുസ്മരണ ദിനത്തിൽ അഭികാമ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇത്തരമൊരു സംഭാഷണത്തിന് നമ്മൾ മുന്നിട്ടിരിക്കുന്നത്. ലോകത്തെമ്പാടും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വിശ്വസിച്ച് പ്രവർത്തിച്ചു പോരുന്നവർ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ ആഖിറിൽ, പ്രത്യേകിച്ച് റബീഉൽ ആഖിർ 11-ന് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ ഉറൂസുകളും അനുസ്മരണ സദസ്സുകളും മദ്ഹ് ഗീതങ്ങളും ജീവചരിത്രങ്ങളും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വളരെ സുപ്രധാനമായി ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു തന്റെ ജീവിതകാലത്ത് തന്റെ സമകാലികരിൽ നിർവഹിച്ച അതിപ്രധാനമായ ഒരു ദൗത്യം, ആ ദൗത്യത്തെക്കുറിച്ച് വേണ്ട വിധം ഇത്തരം ചടങ്ങുകളിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ള ഖേദകരമായ ഒരു വസ്തുത പങ്കുവെക്കൽ കൂടിയാണ് ഈ ഒരു ഭാഷണത്തിന്റെ ലക്ഷ്യം. സത്യത്തിൽ എന്തായിരുന്നു ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു തന്റെ സമകാലികരിൽ ചെയ്ത ലക്ഷ്യം? നമുക്കറിയാം, സംഭവബഹുലമായ ജീവിതമായിരുന്നു Muyudheen ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. അവിടുത്തെ പിതൃ മാതൃ പരമ്പര പരിശുദ്ധരിൽ പരിശുദ്ധരായിരുന്നു. മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി എന്ന് പറയുന്ന ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ അനുസ്മരണത്തിൽ ഒരു ഖസീദത്തുൽ ഖുതുബിയ്യ രചിച്ച വളരെ സുപ്രസിദ്ധനായ പണ്ഡിതൻ അവിടുത്തെ പരമ്പരയെ വിശദീകരിക്കുന്ന ഒരു വരി കാണാം. അന്തൽ ഹസനിയ വൽ ഹുസൈനിയ കുന്തമഅ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദിജ്തമഅ. പിതൃമാതൃ പരമ്പര, ഹസനി ഹുസൈനി പരമ്പര, ഏറ്റവും ഉന്നതമായ പരിശുദ്ധമായ പരമ്പരയിൽ ജന്മം കൊണ്ടു. ജനിക്കുന്നതിന് മുമ്പും ജനിച്ചതിന് ശേഷവും ജീവിതത്തിലുടനീളം ഒരുപാട് അത്ഭുത സിദ്ധികൾ പ്രകടിപ്പിച്ചു. ലോകത്ത് തുല്യതയില്ലാത്ത വിധം ഇബ്നു തൈമിയ്യയെ പോലുള്ളവർ പോലും അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞു, ലോകത്ത് ഔലിയാക്കളിൽ ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തവാത്തുറായി നിവേദനം ചെയ്യപ്പെട്ടതുപോലെ മറ്റൊരു വലിയിൽ നിന്നും കറാമത്തുകൾ തവാത്തുറായി നിവേദനം ചെയ്യപ്പെട്ടിട്ടില്ല. ഈ പരിശുദ്ധമായ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു നിർവഹിച്ച ഏറ്റവും സുപ്രധാനമായ ദൗത്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ് എന്റെ ലക്ഷ്യം.
ആദം നബി അലൈഹി ഇസ്ലാം തുടങ്ങി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അന്ത്യം കുറിച്ച പ്രവാചക പരമ്പര. ഈ 1.25 ലക്ഷം പ്രവാചകന്മാർ നിർവഹിച്ച അതിസുപ്രധാനമായ ഒരു ദൗത്യമാണ് Muyudheen ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ നിർവഹിച്ചത്. പ്രവാചക നിയോഗത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ആ ലക്ഷ്യത്തിൽ നിന്ന് ഉത്തമ നൂറ്റാണ്ടിന് ശേഷം മുസ്ലിം ബഹുജന സമൂഹം എന്ന് പറയുമ്പോൾ പണ്ഡിതരുൾപ്പെടെ ചിന്തകരുൾപ്പെടെ ആരാധകരുൾപ്പെടെ എല്ലാവരും ആ സുപ്രധാനമായ ദൗത്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പോകുന്ന സമയത്താണ് ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹുവിന്റെ ദൗത്യവുമായി അള്ളാഹുവിൽ നിന്നുള്ള അറിയിപ്പ് പ്രകാരം അവിടുത്തെ നിയോഗമുണ്ടാകുന്നത്. എന്തായിരുന്നു ആ ദൗത്യം? വിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിൽ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു ചെയ്ത ദൗത്യം ലളിതമായി നമുക്ക് ഇപ്രകാരം വിശദീകരിക്കാം. പരിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ അഅ്റാഫിലെ 172-ാമത്തെ ആയത്ത് വിശദീകരിക്കുന്നു. വഇദ് അഖദ റബ്ബുക മിൻ ബനി ആദമ ളുഹൂരിഹിം ദുരിയ്യതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബികും ഖാലൂ ബലാ എന്ന് പറയുന്ന 172-ാമത്തെ ആയത്ത് സൂറത്തുൽ അഅ്റാഫിലെ മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഭാഗം വിശദീകരിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു വാക്യമാണിത്. നമ്മൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഒരു മനുഷ്യൻ കടന്നു പോകുന്നത് പ്രധാനമായിട്ടും 6 വീടുകളിലൂടെയാണ്. അവന്റെ ഉൽപ്പത്തിയെ കുറിച്ചാണ് ആ ആയത്തിൽ പ്രതിപാദിക്കുന്നത്. അവന്റെ ഉൽപ്പത്തിയിൽ അവൻ അള്ളാഹുമായി ചെയ്ത ഒരു എഗ്രിമെന്റ്, ഒരു കരാർ, ഒരു ഉടമ്പടിയെ കുറിച്ച്. ലോകത്ത് ജനിച്ചതും ജനിച്ചു മരിച്ചതും ജനിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി ജനിക്കാനുള്ളതുമായ മുഴുവൻ മനുഷ്യരുടെയും ആത്മാക്കളെ അള്ളാഹു തന്റെ തിരുസന്നിധിയിൽ ആത്മാക്കളുടെ ലോകത്ത് ഒരുമിച്ച് കൂട്ടി, ആലമുൽ അർവാഹിൽ ഒരുമിച്ച് കൂട്ടി. ഈ പരിശുദ്ധമായ ഖുർആൻ വാക്യത്തിന് തഫ്സീർ നിർവഹിച്ച ഖുർആൻ വ്യാഖ്യാനങ്ങൾ പരിശോധിച്ചാൽ നമുക്കിത് ബോധ്യപ്പെടും. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുവചനങ്ങളിൽ നമുക്കിത് കാണാൻ കഴിയും. സ്വഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അൽ അർവാഹു ജുനൂദുൻ മുജന്നദ ഫമാ തആറഫ മിൻഹാ ഇഖ്തലഫ വമാ തനാകറ മിൻഹാ ഇഖ്തലഫ. ആത്മാക്കൾ ഒരുമിച്ച് കൂട്ടപ്പെടും. അതിൽ നിന്ന് അന്ന് പരസ്പരം തിരിച്ചറിഞ്ഞവർ ഇവിടെ വെച്ച് തിരിച്ചറിയുകയും ഇണങ്ങിച്ചേരുകയും ചെയ്യും. അന്ന് അപരിചിതരായവർ ഇവിടെയും അഭിപ്രായ വ്യത്യാസത്തിലാവും, തിരിച്ചറിയാതെ പോകും. എന്നാൽ ആലമുൽ അർവാഹിൽ മുഴുവൻ ആത്മാക്കളെയും എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ അള്ളാഹു ഒരുമിച്ച് കൂടിയത് എന്ന വ്യക്തമായ വിഷയം സൂറത്തുൽ അഅ്റാഫിലെ 172-ാമത്തെ ആയത്തിൽ നമ്മൾ ബോധ്യപ്പെടുത്തുന്നു. മുഴുവൻ ആത്മാക്കളെയും ഇരുത്തി അള്ളാഹു ഒരു കരാർ ചെയ്തു. അവിടെയാണ് മനുഷ്യന്റെ ഒന്നാമത്തെ ലോകം. ഒന്നാമത്തെ ലോകം എന്തായിരുന്നു കരാറിലെ മാറ്റം? അള്ളാഹു ഒന്നാം പാർട്ടിയും ആത്മാക്കൾ രണ്ടാം പാർട്ടിയുമായി ചെയ്ത കരാറിന്റെ സബ്ജക്ട് പരിശുദ്ധമായ തൗഹീദ്.
1.25 ലക്ഷം പ്രവാചകര യോഗത്തിന്റെ പിന്നിൽ അള്ളാഹു മുന്നോട്ട് വെച്ച ആ അതിസുപ്രധാനമായ ലക്ഷ്യത്തിന്റെ ഏറ്റവും പ്രഥമ പ്രധാനമായ തുടക്കം കുറിക്കുന്ന ഒരു കരാർ ചടങ്ങായിരുന്നു അത്. അവിടെ വെച്ച് കരാർ സ്വീകരിക്കുകയാണ്. പരിശുദ്ധ ഖുർആന്റെ വാക്യത്തിലെ വാക്ക് കടമെടുത്താൽ അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന് അള്ളാഹുവാകുന്ന ഒന്നാം പാർട്ടി ചോദിക്കുന്നു. രണ്ടാം പാർട്ടിയാകുന്ന ഭൂലോകത്തിലുള്ള സകല മനുഷ്യരുടെയും ആത്മാക്കൾ ബലാ എന്ന് മറുപടി പറയുന്നു. ഇതിന്റെ വിശദീകരണങ്ങളും അവിടെ നടന്ന സംഭവങ്ങളെ കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഒരുപാട് ആത്മജ്ഞാനികളുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ഗഹനമായ ചർച്ചകളിലേക്ക് പോകുന്നില്ല. നമുക്ക് ഗൗസുൽ അഅ്ളം നിർവഹിച്ച ദൗത്യത്തെക്കുറിച്ച് പറയലാണല്ലോ നമ്മുടെ ലക്ഷ്യം. ഈ പറയപ്പെട്ട ആത്മാവിനെ പിന്നീട് മനുഷ്യൻ അവന്റെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ 4 മാസം പ്രായമാകുമ്പോൾ സൂറത്തുൽ മുഅ്മിനൂൻ അതിന്റെ ഘട്ടം ഘട്ടമായി ആ മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ, ആ മനുഷ്യ ശരീരത്തിന്റെ സൃഷ്ടിപ്പിന്റെ ഓരോ രക്തപിണ്ഡമായി മാംസപിണ്ഡമായി എന്ന് പറഞ്ഞ് 40 ദിവസത്തെ ഘട്ടങ്ങളെ വിശദീകരിക്കുന്നു. മൂന്നാമത്തെ 40 പൂർത്തിയാകുമ്പോൾ, മൂന്നാമത്തെ 40 പൂർത്തിയാകുമ്പോൾ അതൊരു 40-ന്റെ ഒരു പൂർത്തീകരണത്തിന്റെ ഒരു സമയമാണ്. അവിടെയാണ് മനുഷ്യന്റെ രണ്ടാമത്തെ ഭവനം അള്ളാഹു സംവിധാനിച്ചത്. നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച്, നാം ആരാണ് എന്നതിനെ കുറിച്ച് നമ്മളൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമ്പോൾ, നാം പിന്നോട്ട് സഞ്ചരിക്കുമ്പോൾ, നമ്മുടെ ഉൽപ്പത്തിയെക്കുറിച്ച് നാം ആലോചിക്കുമ്പോൾ, നമ്മുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമുക്ക് അനിവാര്യമായി കണ്ടെത്തേണ്ട ഒരു ഉത്തരമാണ് ഈ ഒരു വിഷയത്തിലൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. തന്റെ റൂഹിനെ അള്ളാഹു മനുഷ്യന്റെ ആ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ 4 മാസം പ്രായമായ ആ ഒരു ശരീരത്തിന്റെ ഭാഗത്തിലേക്ക് ഊതി ഊതി എന്ന് കാണാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ ഇത് പ്രതിപാദിക്കുന്നു. ഒരു സ്ഥലത്ത് വസവ്വഹ ഫീഹി വനഫഖ ഫീഹി മിൻ റൂഹിഹി, ശരിപ്പെടുത്തുകയും അള്ളാഹുവിന്റെ ആത്മാവിൽ നിന്ന് ഊതുകയും ചെയ്തു. അടിവരയിടേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ റൂഹിനെ കുറിച്ച് പ്രതിപാദിച്ചത് കാണാൻ കഴിയും, വ്യത്യസ്ത അർത്ഥങ്ങളിൽ പ്രതിപാദിച്ചത് കാണാൻ കഴിയും. പക്ഷേ അവിടെ അള്ളാഹു തന്റെ റൂഹിൽ നിന്ന് ഊതി എന്ന് മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നു. വേറെ സ്ഥലത്ത് നഫഅതു ഫീഹി മിൻ റൂഹി, എന്റെ റൂഹിൽ നിന്ന് ഞാൻ ഊതി എന്ന് കാണാം. ഏതായാലും ഹദീസുകളുടെ വെളിച്ചത്തിൽ നമുക്ക് റൂഹുകളുടെ ഊതാൻ അള്ളാഹു സംവിധാനിച്ച് ഏൽപ്പിച്ച മലക്കുകളിലൂടെ ആ ഗർഭപാത്രത്തിൽ 4 മാസം പ്രായമായ ശരീരത്തിലേക്ക് ഒന്നാമത്തെ ലോകമായ ആത്മാക്കളുടെ ലോകത്ത് വെച്ച് അഅ്റാഫ് സൂറത്തിലെ 172-ാമത്തെ ആയത്തിൽ പ്രതിപാദിച്ച ഏറ്റവും സുപ്രധാനമായ മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായ ഏറ്റവും പ്രഥമമായ ആ കരാർ നിർവഹിച്ച ആ ആത്മാവിനെ ഉമ്മയുടെ ഗർഭപാത്രമാവുന്ന രണ്ടാമത്തെ വീട്ടിലേക്ക് നിക്ഷേപിച്ചു.
5 മാസം കൂടി കഴിഞ്ഞ് 9 മാസവും അല്ലെ, 9 ദിവസവും 9 വിനാഴികയും കഴിഞ്ഞ് ഭൂലോകത്തേക്ക് ജനിച്ചു വീണ ആ മനുഷ്യൻ, അവരാണ് നമ്മളൊക്കെ. ഇന്ന് ആ ആത്മാവ് നിലകൊള്ളുന്നത് ഈ സംസാരിക്കുന്ന എന്നിലും എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളിലുമുണ്ട് ആ ആത്മാവ്. മൂന്നാമത്തെ വീടാണ് ഈ ഭൂമിലോകം, നിർണായകമായ വീട്, പരീക്ഷണ സ്ഥലം, കൃഷിയിടം. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ എന്ന് വിശേഷിപ്പിച്ച ആഖിറത്തിന്റെ കൃഷിയിടമാകുന്ന ദുനിയാവ് അല്ലേ. അടുത്ത ലോകം നമ്മുടെ കബറിടം, പിന്നീട് മഹ്ശറ, സ്വർഗമോ നരകമോ, ഇങ്ങനെ 6 വീടുകളിലൂടെ കടന്നു പോവാൻ. മൂന്നാമത്തെ വീടാണ് നിർണായകമായ വീട്. ഈ ഭൂലോകത്ത് വെച്ച് ഈ തടിയിലുള്ള റൂഹിന്റെ റോളെന്ത്? ഇത് ചർച്ച ചെയ്യുമ്പോഴാണ് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു തന്റെ സമകാലികരിൽ നിർവഹിച്ച സുപ്രധാനമായ ദൗത്യം സമകാലിക ലോകത്ത് ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു അനുസ്മരിക്കുന്ന ഈ സമയത്ത് അത് നല്ലൊരു ശതമാനം വിസ്മരിക്കപ്പെട്ട ഈ സന്ദർഭത്തിൽ അതിന്റെ പ്രായോഗികമായ പരിഹാരത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിച്ച് ആത്യന്തികമായ വിജയത്തിന്റെ മന്ത്രമായ സൂത്രവാക്യമായ അള്ളാഹുമായി ആത്മാക്കളുടെ ലോകത്ത് വെച്ച കരാർ പൂർത്തീകരണ രംഗത്തിൽ ഗൗസുൽ ആലം നിർവഹിച്ച ദൗത്യത്തിലേക്ക് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളെ, ആ ദൗത്യം ഇന്ന് നിർവഹിക്കുന്ന സമകാലിക ലോകത്തെ ഗൗസുൽ ആലം റളിയല്ലാഹുവിന്റെ പ്രതിനിധിയായ കാലഘട്ടത്തിന്റെ ദീനിനെ പുനരുദ്ധാരണം നിർവഹിക്കുന്ന Muyudheen ലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ് ഇത്തരം ഒരു സംഭാഷണത്തിന്റെ ഭാഷണത്തിന്റെ ലക്ഷ്യം. ഇവിടെ വെച്ച് മനുഷ്യൻ എന്ത് ചെയ്തു പോയി എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു. മനുഷ്യൻ അള്ളാഹുമായി ചെയ്ത കരാർ മറന്നുപോയി, അവൻ വിസ്മരിച്ചു പോയി. അവൻ അവന്റെ ദേഹേച്ഛകൾക്കിലെ മനുഷ്യ സൃഷ്ടിപ്പിന്റെ കൂടെ തന്നെ ഒരു പിശാചിനെയും ഒരു മലക്കിനെയും പടക്കുമെന്ന് ഹദീസിൽ വിശദീകരിച്ച അവൻ അവന്റെ പിശാചിന് അടിമപ്പെട്ടു, ദേഹേച്ഛക്ക് അടിമപ്പെട്ടു, ഐഹിക ചിന്തകൾക്ക് അടിമപ്പെട്ടു. താൻ തോണിയായി അള്ളാഹുവിന്റെ കരാറുകൾ മറന്നു ജീവിതം തുടങ്ങി. രാജാതിരാജനായ കാരുണ്യക്കടലായ റബ്ബ്, അർഹമുറാഹിമായ റബ്ബ്, അവൻ തന്നെക്കുറിച്ചുള്ള തന്നോട് ചെയ്ത കരാറ് മറന്നുപോയ അടിമകളെ കൈവിടുന്നില്ല. അവൻ എന്ത് ചെയ്തു? അവൻ തന്നെ നേരിട്ട് തെരഞ്ഞെടുത്ത പാപസുരക്ഷിതരായ 1.25 ലക്ഷം പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ട് ആ ദൗത്യം നിർവഹിച്ച് അവരെ ഓർമ്മപ്പെടുത്തി. ഇതിനുവേണ്ടിയാണ് ആദം നബി അലൈഹി ഇസ്ലാം തൊട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള പ്രവാചകരെ അള്ളാഹു നിയോഗിച്ചത്. അള്ളാഹുമായി ചെയ്ത പരിശുദ്ധമായ കലിമയിൽ, പരിശുദ്ധമായ തൗഹീദിൽ, അള്ളാഹുവിന്റെ അസ്തിത്വത്തിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിക്കുന്ന ദൗത്യ നിർവഹണം, ആ അള്ളാഹുവിലേക്കുള്ള ആ പരിശുദ്ധമായ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് അല്ലേ? അതത് കാലത്തെ പ്രവാചകന്മാർ, അതത് ഉമ്മത്തിന് അവരുടെ പ്രവാചകന്മാരുടെ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദം സഫിയുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂസ കലീമുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇബ്രാഹിം ഖലീലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, നൂഹ് നജിയുല്ലാഹ്, ഇങ്ങനെ അത് പ്രവാചകന്മാരാ ഉമ്മത്തിന്റെ കലിമയും. എന്നാൽ മുഴുവൻ പ്രവാചകന്മാരുടെയും കലിമയായ പ്രവാചകന്മാരുടെ കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി. ഈ പരിശുദ്ധമായ ആത്മാക്കളുടെ ലോകത്ത് വെച്ച് അള്ളാഹുമായി നിർവഹിച്ച കരാർ മറന്നുപോയ പാവപ്പെട്ട അടിമകളെ ഈ കരാറിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ വന്നു. പരിശുദ്ധ ഖുർആന്റെ ഭാഷ്യം, ഒരു ഗോത്രമില്ല, ഒരു ഗ്രാമമില്ല, ഒരു സമൂഹമില്ല ഈ പ്രവാചക നിയോഗമില്ലാതെ. വലികുല്ലി ഖൗമിൻ ഹാദ്, സകല സമൂഹത്തിനും ഒരു മാർഗദർശിയെ നിയോഗിച്ചിട്ടുണ്ടെന്ന പരിശുദ്ധ ഖുർആന്റെ വാക്യം സമഗ്രമായ വാക്യമാണ്, ഉത്തരമുട്ടിക്കുന്ന വാക്യമാണ്, ന്യായങ്ങളെല്ലാം ഒടിഞ്ഞു പോകുന്ന വാക്യമാണ്. ഒരു ഗ്രാമമില്ല ഒരു താക്കീതുകാരൻ കഴിഞ്ഞു പോകാതെ എന്ന പരിശുദ്ധ ഖുർആൻ വാക്യം. അള്ളാഹു അങ്ങനെ ഒരു ന്യായവും അടിമകൾക്ക് പറയാനില്ലാത്ത രീതിയിൽ അവരിലേക്ക് ഈ കരാർ, മറന്നുപോയ കരാർ ഓർമ്മപ്പെടുത്താൻ വേണ്ടി നിയോഗിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഈ പ്രവാചകത്വ പരമ്പര അവസാനിച്ചു. അറഫ മൈതാനിയിൽ തന്റെ ചരിത്രം ദീനിനെ പൂർത്തിയാക്കിക്കൊണ്ട് ചരിത്ര പ്രസിദ്ധമായ പ്രഭാഷണത്തിലൂടെ ഈ പരിശുദ്ധമായ അടിമകൾ അള്ളാഹുമായി ചെയ്ത കരാർ പൂർത്തീകരിച്ച് അവരുടെ ആത്മാക്കൾ അള്ളാഹുമായി ചെയ്ത കരാറിൽ അവർ ഓർമ്മപ്പെടുത്തി അത് പുതുക്കി കൊടുക്കുക എന്ന പ്രക്രിയ കാലഘട്ടങ്ങളിലൂടെ നിർവഹിച്ചു പോകുന്ന ആ പ്രക്രിയയിലെ പ്രവാചകത്വ പരമ്പരക്ക് അവസാനം കുറിച്ചവരാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഹബീബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യനാൾ വരെയുള്ള പ്രവാചകരാണ്, സകല ചരാചരങ്ങളിലേക്കുള്ള പ്രവാചകരാണ്. ഇനി ഒരു നബി വരില്ല. അപ്പൊ ഇതിന് പരിഹാരം നിർദ്ദേശിക്കുന്നത് അവിടുന്ന് തന്നെയാണ്. സ്വഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നിന്ന് പരിഹാരം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. കാനത്ത് ബനു ഇസ്രായീല തസൂസുഹുൽ അംബിയ കുല്ലമാ ഹലക നബിയ്യുൻ ഖലഫഹു ആഖർ ഇദ് ലാ നബിയ്യ ബഅദി ഫമാ തഅമുറുനാ ഹുനാക ഇദ് ലാ നബിയ്യ ബഅദി വഹുനാക ഖുലഫാ വഹും യക്സുറൂൻ ഫമാ തഅമുറുനാ ഫഫൂ ബിബൈഅത്തിൽ അവ്വലി ഫൽ അവ്വൽ. ആ ഹദീസ് വിശാലമായി നമുക്ക് വീണ്ടും വായിച്ചെടുക്കാൻ കഴിയും. ചെറിയ രീതിയിൽ അത് വിശദീകരിക്കാം. ഇസ്രായേലി സമൂഹത്തിലേക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അള്ളാഹുവിനോട് ഈ പറയപ്പെട്ട കരാറുകൾ ചെയ്ത ആത്മാക്കളുടെ കുറിച്ചുള്ള ഈ കരാർ പുതുക്കുക എന്ന സംരംഭം, അടിമകളെ ഉടമയിലേക്ക് നയിക്കുന്ന സന്ദർഭം, അള്ളാഹുവിലേക്ക് വഴി നടത്തുന്ന സന്ദർഭം, തൗഹീദിനെ പഠിപ്പിക്കുന്ന സന്ദർഭം, കലിമയുടെ ദഅവത്ത് ചെയ്യുന്ന സന്ദർഭം, ഈ നേതൃപരമായ നേതൃത്വം നിർവഹിച്ചത് പ്രവാചകന്മാരായിരുന്നു. ഒരു പ്രവാചകൻ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അടുത്തൊരു പ്രവാചകനെ നിയോഗിച്ചുകൊണ്ട് അള്ളാഹു ആ ദൗത്യ പൂർത്തീകരണം നിർവഹിക്കുമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, പക്ഷേ എനിക്ക് ശേഷം ഇനി ഒരു നബി വരാനില്ല. സ്വാഭാവികമായും ഈ ദൗത്യം നിർവഹിക്കാനുള്ളത് ഇനി ആരാണ്? അവിടെ ധാരാളം പ്രതിനിധികളുണ്ട്. വിശ്വാസങ്ങൾ എനിക്ക് ശേഷം ധാരാളം ഖലീഫമാർ വരാനുണ്ട്, അവർ ധാരാളമുണ്ട്. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, ഫമാ തഅ്മുറുന, അത്തരം ഖലീഫമാരുമായി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളോടുള്ള കൽപ്പന എന്താണ് അങ്ങേക്ക് ചെയ്യാനുള്ളത്? അവിടുന്ന് പറഞ്ഞു, ആദ്യമായി അവിടെ നിന്ന് കാണുന്നവരെ നിങ്ങൾ ബൈഅത്ത് ചെയ്യുക.
ഹബീബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഈ പരിശുദ്ധമായ പരമ്പര സ്വഹാബാക്കളിലൂടെ, മഹാനായ അലി റളിയല്ലാഹു അൻഹുവിലൂടെ, അതുപോലെ പരമ്പര പരമ്പരയായി അവിടെ നിന്ന് ഖിലാഫത്ത് സ്വീകരിച്ച് ഈ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരുന്ന ഈ പരമ്പര അന്ത്യനാൾ വരെ ഈ ദൗത്യ നിർവഹണവുമായി ഈ പരമ്പര നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ ഹദീസ് തന്നെയാണ് ഇതിന് തെളിവ്. അവസാനം വരെ ഇതുണ്ടാവും, അല്ലേ? മറ്റൊരു ഹദീസിൽ ഇപ്രകാരം നമുക്ക് കാണാം, വമൻ മാത്ത വലൈസ ഫീ ഉനുഖിഹി മാത്ത മീത്തതൻ ജാഹിലിയ്യ. ബൈഅത്ത് വിരടിയില്ലാതെ മരിച്ചവന്റെ മരണം ജാഹിലിയ്യ മരണമാണ്. ജാഹിലിയ്യ മരണം എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്നോട് ചെയ്തു മറന്നുപോയ കരാർ പൂർത്തീകരിക്കാൻ വേണ്ടി അടിമകളിലേക്ക് നിയോഗിച്ച ഒരു പ്രവാചകനുമായി ബന്ധപ്പെട്ട് ഈ കരാർ പുതുക്കാത്ത മരണം ജാഹിലിയ്യ മരണം. അപ്പൊ ജാഹിലിയ്യ മരണത്തിൽ നിന്ന് ഒഴിവാകാനുള്ള മാർഗമായി പരിശുദ്ധ പ്രവാചകനുടെ ഈ പരിശുദ്ധ വചനം നമുക്ക് നൽകുന്ന പരിഹാരം, ഒരേ ഒരു പരിഹാരം, പ്രവാചക പ്രതിനിധിയുമായി ചെയ്യുന്ന ബൈഅത്ത്. ആ ഒരൊറ്റ പരിഹാരമാണ് അതിന് പരിഹാരം, ഒരൊറ്റ ബൈഅത്ത്, അതാണ് അതിന് പരിഹാരം. ഇനി നമുക്ക് കാണാൻ കഴിയും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം നമ്മളോട് പറഞ്ഞു, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ശേഷം എന്റെ നൂറ്റാണ്ടാണ് ഉത്തമ നൂറ്റാണ്ട്, ശേഷം അതിനോടടുത്തവരും അതിനോടടുത്തവരും എന്ന പ്രവാചക വചനം, അല്ലേ? ഇനി ഇവിടെ നമുക്ക് ചേർത്ത് വായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത ദൗത്യം ആത്മാക്കളുടെ ലോകത്ത് സൂറത്ത് ആൽ ഇംറാനിൽ വിശദീകരിച്ചതും സൂറത്ത് ഇബ്രാഹിമിന്റെ 5-ാമത്തെ ആയത്തിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുമായി ചെയ്ത ദിവസത്തെ, അള്ളാഹുമായി ബന്ധപ്പെട്ട ദിവസത്തെ നിങ്ങൾ ഓർക്കുക എന്ന് പറയുന്നതിന് ആത്മജ്ഞാനികളായ Thasawwuf ഇന്റെ വിഷയം വിശദീകരിക്കുന്ന തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. റൂഹുൽ ബയാൻ ഉൾപ്പെടെയുള്ള തഫ്സീറിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹുമായി ബന്ധപ്പെട്ട ദിവസത്തെയാണ് പറയുന്നത്, കരാറിനെയാണ് പറയുന്നത്, അല്ലേ? ചെറിയ കിതാബ് 10 കിതാബ് നമുക്ക് കാണാൻ, എപ്പോഴാണ് നിങ്ങൾ മുസ്ലിമായി എന്ന് ചോദിച്ചാൽ യൗമൽ അഹ്ദ് വൽ മീസാഖ്, അള്ളാഹുമായി ചെയ്ത കരാറിന്റെ ദിവസം എന്ന് മറുപടി പറയണമെന്ന് കാണാൻ കഴിയും. ഈ ഒരു കരാർ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന കരാർ, വിസ്മരിച്ചു പോകുന്ന കരാർ, കേവലം islam ഇന്റെ ബാഹ്യമായ ചടങ്ങുകളിൽ, ആരാധനാ കർമ്മങ്ങളിൽ, പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ മുസ്ലിമാണെന്നും നമ്മൾ islam ഇന്റെ ബാധ്യത നിർവഹിച്ചവരാണെന്നും ചിന്തിച്ചുകൊണ്ട് അതിൽ ഏർപ്പെട്ടുകൊണ്ട് സുപ്രധാനമായ ദൗത്യത്തിൽ നിന്ന് വിസ്മരിച്ചു പോകുന്ന ഈ സന്ദർഭത്തിലാണ് ഇത്തരം ഒരു ദൗത്യ നിർവഹണത്തിന്റെ തുടർച്ചയുടെ ഓർമ്മപ്പെടുത്തലിന്റെ പ്രസക്തി എന്ന് ഞാൻ എൻ്റെ ഈ പ്രഭാഷണത്തിൽ, ഈ സംഭാഷണത്തിൽ ശബ്ദം ശ്രമിക്കുന്നവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു